ശ്രേഷ്ഠഭാരതം.
അധ്യാത്മ രാമായണത്തിൽ അയോധ്യാകാണ്ഡം ആരംഭിക്കുന്ന കഥാസന്ദർഭം. ഓപ്ഷൻ എ അഭിഷേക പ്രഖ്യാപനം, ബി നാരദാഗമനം, സി മന്ഥരയുടെ ഏഷണി, ഡി വിച്ഛിന്നാഭിഷേകം. Your time starts now. മോളു അധ്യാത്മ രാമായണത്തിലാണ് കേട്ടോ.
ഓപ്ഷൻ ബി നാരദാഗമനം.
നാരദാഗമനം. ഓക്കെ, നമ്മൾ ലോക്ക് ചെയ്തിരിക്കുന്നു. നാരദൻ എവിടെയാണ് ആഗമിക്കുന്നത്, വരുന്നത്?
അയോധ്യയിൽ ശ്രീരാമനെ കാണാൻ,
അവരെവിടെ വെച്ചാ കാണുന്നത്?
രാജകൊട്ടാരത്തിൽ വെച്ച്.
അതാണോ അധ്യാത്മ രാമായണത്തിൽ പറയുന്നത്? ഉറപ്പാണ്. നമുക്ക് നോക്കാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ടീം എക്ക് 2 മാർക്ക്. സർ, ഈ ഒരു സന്ദർഭം അധ്യാത്മ രാമായണത്തിൽ മാത്രമാണോ ഉള്ളത്?
ഈ നാരദാഗമനം വാൽമീകി രാമായണത്തിലില്ല. അധ്യാത്മരാമായണത്തിൽ മാത്രമല്ല, അധ്യാത്മരാമായണം കിളിപ്പാട്ടിലുമുണ്ട്. നാരങ്ങളുടെ ജീവജാലങ്ങൾ സർവ്വതിൻ്റെയും വാർത്തകളെ തരുന്നയാൾ എന്ന അർത്ഥത്തിലാണ് നാരദൻ എന്ന് വരുന്നത്. കാര്യകാരണങ്ങളുടെ സമഞ്ജസ സമ്മേളനം ഒരുക്കുന്ന ഒരു പ്രകൃതി ശക്തിയെ ഒരു മനുഷ്യരൂപമായി അവതരിപ്പിച്ചിരിക്കുകയാണ് നാരദൻ എന്ന രീതി.